ഗുജറാത്തിൽ കനത്ത മഴയിൽ 3 നില കെട്ടിടം തകർന്നു വീണ് 65 വയസ്സുള്ള സ്ത്രീക്കും 2 പേരക്കുട്ടികൾക്കും ദാരുണാന്ത്യം. കെഷർബൻ കഞ്ചാരിയ 65, പ്രീതിബൻ കഞ്ചാരിയ 15, പായൽബൻ കഞ്ചാരിയ 18 എന്നിവരാണ് മരിച്ചത്. ദേവഭൂമി ജില്ലയിലെ ജാംഖംബാലിയ പട്ടണത്തിലാണ് അപകടമുണ്ടായത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം. 6 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ദേശീയ ദുരന്ത നിവാരണ സേന 3 പേരുടെയും മൃതദേഹം പുറത്തെടുത്തത്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ മറ്റ് 5 പേരെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി. ദേശീയ ദുരന്ത നിവാരണ സേനയെ കൂടാതെ സംസ്ഥാന പോലീസ്, അഗ്നിശമന സേന, നാട്ടുകാർ തുടങ്ങിയവർ ചേർന്നാണ് അപകട മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റിയതായി പോലീസ് പറഞ്ഞു. സൗരാഷ്ട്ര, തെക്കൻ ഗുജറാത്ത് ജില്ലകളിലും കനത്ത മഴ തുടരുകയാണ്. അണക്കെട്ടുകൾ കവിഞ്ഞൊഴുകിയതിനാൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിട്ടുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.